അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഏത് നിയോഗവുമായിട്ട് ഇന്ന് വന്നുവോ, ഏത് പ്രാർത്ഥനയുമായിട്ട് ഈ ആലയത്തിൽ ഇപ്പോൾ ആയിരിക്കുന്നുവോ, ഏത് അനുഗ്രഹം നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുവോ അത് പരിശുദ്ധ അമ്മ വഴിയായി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മക്കളെ, ദൈവത്തിന് വലിയൊരു കരുണയാണ്. നോക്കുകയായിരുന്നു ഇന്നലെ രാത്രി ഓരോ മനുഷ്യർ, അതേ ഒരു പെൺകുട്ടി വിട്ടിരിപ്പുണ്ട് ഇപ്പോഴാണ് ഫ്രാൻസിൽ പഠിച്ചുകൊണ്ടിരുന്ന, ക്യാൻസറാന്നോ വലിയ ദുരന്തമാന്നോ ഒക്കെ വിളിച്ചോണ്ട് വിചാരിച്ച് പെങ്കൊച്ച് പപ്പനും അമ്മയൊക്കെ കൂടി വന്നിട്ടുണ്ട്. അമ്മ മാതാവിൻ്റെ സന്നിധി വന്ന് കരഞ്ഞാൽ അത് അഭിഷേകമാക്കി മാറ്റും. അപ്പോൾ അവളെന്നോട് വന്ന് പറഞ്ഞു വെച്ചോ, കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങോ സി ടി സ്കാനോ എല്ലാം ചെയ്തെടുത്തു, ഒരു കുഴപ്പമില്ല. ദൈവ പൈതലെ, കുഴപ്പമുണ്ടെന്ന് നീ വിചാരിച്ചതിനെ കുഴപ്പമില്ലെന്നാക്കി തമ്പുരാന് മാറ്റാൻ പറ്റും. ഇന്നലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മകൾ വന്നിട്ട് വെച്ചാൽ ആറാം മാസമാണ്, വയറ്റിൽ കുഞ്ഞുമുണ്ട്, വയറ്റിൽ ക്യാൻസറുമുണ്ട്, യൂട്രസ് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവങ്ങളെ ഓരോ ഇവിടെ വന്ന് നിൽക്കുന്ന മനുഷ്യരുടെ മനുഷ്യരുടെ ചങ്കിലെ തീയാ ഞാൻ പറയുന്നത്. ഞെട്ടിപ്പോയി. വയറ്റിൽ കുഞ്ഞുമുണ്ട്, വയറ്റിൽ ക്യാൻസറുമുണ്ട്. അതിലേക്ക് വന്ന് നിൽക്കുക, പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന് നിൽക്കുക. ദൈവം അതല്ലേ മക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഓർമ്മിപ്പിക്കുന്ന കാര്യം is doing something supernatural. പരിശുദ്ധമ്മ സ്വാഭാവികമായിട്ട് സാധാരണ യോവാക്കിമിൻ്റെയും അന്നായുടെയും മകളായിരുന്നു, ശരി. പക്ഷെ സ്വർഗീയമായിട്ടുള്ള ഒരു ഇടപെടൽ, അതിൻ്റെ പേര് അമലോത്ഭവം. പാപമില്ലാതെ കളങ്കമില്ലാതെ പരിശുദ്ധമ്മ ജനിച്ചു. അതാ നമുക്ക് നമ്മുടെ നമ്മുടെ രാജ്ഞിയായിട്ട്, നമ്മുടെ റാണിയായിട്ട്, നമ്മുടെ അമ്മയായിട്ട്, നമ്മുടെ മധ്യസ്ഥയായിട്ട് സ്വർഗത്തിന്റെ കവാടത്തിങ്കൽ സൂര്യനെ ഉടയാടയാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, പന്ത്രണ്ട് നക്ഷത്രങ്ങളെ കിരീടമാക്കി അവൾ നിൽക്കുന്നു, അവൾ നമ്മളെ നോക്കി നിൽക്കുന്നു എന്ന് യോഹന്നാൻ എഴുതി വച്ചിരിക്കുന്ന അർത്ഥമിതാ.
Something new and something special, something supernatural is going to happen in our life. അവിടെ ഒരു പുതിയ കാര്യം നമ്മൾ നമുക്ക് ഇതുവരെ ചിന്തിക്കാൻ പറ്റാത്ത, ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞതുപോലെ അന്നാളുകളിൽ ഞാനൊരു കാര്യം ചെയ്യും, ജനതകൾ അത് കണ്ട് പരിഭ്രമിക്കും. ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്ത, ആരും കേട്ടാൽ സമ്മതിക്കാത്ത ഒരു കാര്യം ഞാൻ നിങ്ങളുടെ നാളുകളിൽ ചെയ്യാൻ പോവാ. ദൈവമക്കളെ വിശ്വസിച്ചോളുക. രാവിലെ കണ്ടു മൂന്നാറിൽ നിന്നും ചില ദൂരദേശങ്ങളിൽ നിന്നുമൊക്കെ വന്ന ദൈവമക്കള് രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ച മക്കളെ കൊണ്ട് ദൂരദേശങ്ങളിൽ നിന്ന് വന്നതാ. കാലുപൊട്ടിയൊക്കെ വന്ന മക്കള് പലരും വന്ന് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, അന്ന് കഴിഞ്ഞ വർഷം വന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പം കുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞു, കഴിഞ്ഞ വർഷം വന്ന് പ്രാർത്ഥിച്ചപ്പം ആ അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞു, ഈ അനുഗ്രഹം. ദൈവമക്കളെ, അതിനൊക്കെ അപ്പുറത്ത് നിന്റെ വീട്ടിൽ നീ കൈകൂപ്പി മുട്ടുകുത്തി അല്ലെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു അമ്മയുണ്ടെന്ന് വിശ്വസിക്കാം. ഇന്നലെ കുർബാന കഴിയാൻ നേരത്ത് പെരുമഴ പെയ്തുകൊണ്ടിരിക്കുക. അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം വെളിയിലിറങ്ങിയതിനു ശേഷം ഒരു തുള്ളി വെള്ളം ഭൂമി വീണിട്ടില്ല. ദൈവമക്കളെ, വിസ്മയങ്ങളുടെ അമ്മയാണിത്, അത്ഭുതങ്ങളുടെ അമ്മയാണിത്, അനുഗ്രഹങ്ങളുടെ അമ്മ വിമലഗിരി മാതാവ്. ഈ ആലയത്തിനെ ചുറ്റിപ്പറ്റി ജീവിക്കാൻ തുടങ്ങി കുറച്ച് വർഷങ്ങളായിട്ടുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു തരിക ദൈവമക്കളെ, ഇത്രയും അത്ഭുതമുള്ള, ഇത്രയും അഭിഷേകമുള്ള, ഇത്രയും അനുഗ്രഹമുള്ള ഒരിടമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ദൈവമക്കളെ, ആ ഇടത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. തിരുവചനത്തിലേക്ക് ഒന്ന് വന്ന് പെട്ടെന്ന് നിർത്തിയേക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം. ദൈവമായ കർത്താവ് ചോദിച്ചു, ആദത്തെ വിളി, നീ എവിടെയാണ്? Where are you? ഇന്ന് ഈ ആലയത്തിലിരിക്കുമ്പോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചോദിച്ചു, നീ എവിടെയാ? സങ്കടപ്പെട്ട് വന്ന മക്കളെ ഞാൻ കണ്ടു, ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, അല്ലെ കുടുംബത്തിൽ വലിയ പ്രശ്നമാച്ചു, മദ്യപാനമാ, മക്കളുടെ ഭാവിയെ പറ്റി മക്കള് പള്ളിയിൽ പോകത്തില്ല, മക്കള് പ്രാർത്ഥിക്കത്തില്ല, ഇല്ലെങ്കിൽ ചില തരത്തിലുള്ള രോഗപീഠകള്, ചില ദുരന്തങ്ങള്. ഇന്നലെ കണ്ടു, ഇവിടെ ഇരിപ്പുണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് വന്ന ഒരമ്മ, വിധവയാ, പത്ത് മുപ്പത് വയസ്സ് കാണും. കിടന്ന കിടപ്പില് രാത്രിയിൽ അറ്റായിക്കായിട്ട് ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞപ്പോ ബാക്കി വന്ന മൂന്ന് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് അവള് വേറെ എവിടെ പോയിരിക്കാനാ? ഏഴാം തീയതി രാത്രി ഇവിടെ വന്നിരുന്ന അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞാല് അവൾക്ക് ഇവിടെ വരാതിരിക്കാൻ പറ്റുമോ? ഈ ഇരിക്കുന്ന ആരേക്കാളും കൂടുതൽ അനുഗ്രഹം അവൾക്ക് ആവശ്യമുള്ളത് കൊണ്ട് കഴിഞ്ഞ രാത്രിയിൽ അവൾ മൂന്ന് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച്. നമുക്ക് അനുഗ്രഹം ആവശ്യമില്ല, അനുഗ്രഹം ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് കഴിഞ്ഞ രാത്രിയിൽ ഇവളിത് പറഞ്ഞത് കരഞ്ഞുകൊണ്ടാന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവളുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. ഞാൻ ചോദിച്ചു, മോളെ ജോലി വല്ലതും ഉണ്ട്? ജോലിയൊന്നും ഇല്ലച്ചു. വീട്ടിലാരാ? വീട്ടിലാരും ഇല്ലച്ചു. ദൈവമക്കളെ, ഒരു വീടിന്റെ കീഴില് ഒരു പാവം പിടിച്ച പെണ്ണ് മൂന്ന് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചൊക്കെ ജീവിക്കുമ്പോ അവരെങ്ങനെ ജീവിക്കുമെന്നൊരു ചോദ്യമില്ലേ? That's a natural question. ഒരു സ്വാഭാവിക ചോദ്യത്തിന് ദൈവം തരുന്ന അതിസ്വാഭാവിക ഉത്തരമുണ്ട് മക്കളെ. മാനുഷികമായി ചിന്തിച്ചാൽ നടക്കാത്ത കാര്യങ്ങള് ദൈവികമായി ചിന്തിച്ചാൽ നടക്കുമെന്നുള്ള ഉറപ്പിന്റെ പേരാണ് പരിശുദ്ധ വിമലഗിരി മാതാവ്.
നാച്ചുറലായിട്ട് ചിന്തിച്ചാൽ എന്ത് സംഭവിക്കും? നല്ല വേറൊരമ്മ വന്നു, വിവാഹം കഴിച്ചു, യു കെയിലെ മറ്റായിരുന്നു, വഴക്കായി, ഭാര്യയും ഭർത്താവും പിരിഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവളൊരു പോക്ക് പോയി. ഇവ കേറാതിരിക്കാൻ ഇവനെതിരായിട്ട് കേസ് കൊടുക്കാൻ നിൽക്കുക, കേസും കൊടുത്തു. അവക്കളെ ആ മാതാപിതാക്കൾ ഇവിടെ നിന്ന് ഈ അമ്മ സന്നിധി വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞ വിജയപുരം രൂപതക്കാരുടെ കാര്യമൊന്നുമല്ല. ഈ ആലയത്തിൽ വരുന്നതില് എല്ലാ സഭാ വിഭാഗങ്ങളിലും പെട്ട, എല്ലാ ജാതിയിലും മതത്തിലും പെട്ട, അതുകൊണ്ട് തന്നെയാ ഇതൊരു ഇടവക പള്ളിയല്ലാത്തത്. ഇവിടെ ഏത് ജാതിയിലും ഏത് മതത്തിലും ഏത് സഭയിലും പെട്ടവർ വേണ്ടി ദൈവം തുറക്കുന്ന സ്വർഗത്തിന്റെ വാതിലായിട്ട് ഈ ആലയത്തിരുന്നത് കൊണ്ട് ഇവിടെ നിശ്ചയമായോ ദൈവം ഇടപെടുന്ന അനുഭവമുണ്ട്. മക്കളെ ഇതാ വന്നിരിക്കുക, രണ്ട് മക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് ഒരു യുദ്ധം ജയിച്ച പ്രതീതിയോടെ ആ കുടുംബം വന്നു. അതേ മക്കളെ, യുദ്ധത്തിന്റെ യുദ്ധത്തിന്റെ നമ്മുടെ നമുക്ക് വേണ്ടി യുദ്ധം നടത്തുന്ന രാജ്ഞിയാണ്, ചക്രവർത്തിനിയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. നിനക്ക് വേണ്ടി നീ ചെയ്യാത്ത യുദ്ധങ്ങളും നീ അധ്വാനിക്കാത്ത അധ്വാനങ്ങളും നീ ശ്രമിക്കാത്ത ശ്രമങ്ങളും നിനക്ക് വേണ്ടി ചെയ്യാൻ സ്വർഗം നമുക്ക് തന്നു. നീ എവിടെയാ? ഒരു പക്ഷെ ഒരു ദുഃഖത്തിലോ ഒരു തകർച്ചയിലോ ഒരു പ്രതിസന്ധിയിലോ ഒരു സങ്കടത്തിലോ ഒരു ദുരന്തത്തിലോ ഒരു വീഴ്ചയോ ആണെങ്കിൽ ആ വീഴ്ചയിൽ നിന്ന്, ആ ദുരന്തത്തിൽ നിന്ന്, ആ തകർച്ചയിൽ നിന്ന് നിന്നെ എടുക്കുവാൻ, നിന്നെ ഉയർത്തുവാൻ. പറഞ്ഞില്ലേ, നമ്മൾ പ്രാർത്ഥിക്കാല്ലേ, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പറഞ്ഞില്ലേ, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കത്തിൽ നീ കടന്നു പോകുമ്പോഴും നിന്റെ കിടക്കക്കരികില് നിനക്ക് സ്വർഗം തരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്ന തലമുറകൾ പ്രാർത്ഥിക്കുക, നൂറ്റാണ്ടായിട്ടുള്ള പ്രാർത്ഥനയാ. മാതാവിനെ പറ്റി പുതിയ പ്രാർത്ഥനയില്ല മക്കളെ, മാതാവിനെ പറ്റി പുതിയ പ്രാർത്ഥനയില്ല. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയ്ക്കപ്പുറത്ത് അതിലും ഉദാത്തവും മനോഹരവും ശക്തവുമായിട്ടുള്ള മറ്റൊരു പ്രാർത്ഥനയില്ല. സ്വർഗത്തെ വിളിച്ചുണർത്തുന്ന, പരിശുദ്ധ അമ്മയെ വിളിച്ചിറക്കുന്ന ഈ പ്രാർത്ഥനയ്ക്കപ്പുറത്ത്, ഈ പ്രാർത്ഥനയ്ക്കപ്പുറത്ത് വേറൊരു പ്രാർത്ഥനയില്ല. ആർക്കും അറിയാം ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നിരിക്കും, അമ്മ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കും. നീ എവിടെയാ? നീ എവിടെയാണ്? വലിയ ഒളിച്ചിരിക്കുന്ന ആദത്തിന്റെയൊക്കെ കഥ പറയുക, അങ്ങോട്ടൊന്നും പോണില്ല. ഒറ്റപ്പെട്ടിരിക്കുന്ന ആദത്തിന്റെ കഥ പറയുക. നഗ്നനാണേ, എനിക്ക് പേടിയാണേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അപമാന നഗ്നനായിരിക്കുന്ന ആദം. കുറച്ച് കാലങ്ങൾക്ക് ശേഷം നഗ്നനായൊരു യുവാവ്, മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ കുരിശിൽ കിടക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടെന്നുള്ളതും കൂടെ ഓർത്തെടുക്കുന്നത് നല്ലതാ. ദൈവമക്കളെ, ഒരു ദുരന്തത്തിനപ്പുറത്ത് ഒരു അഭിഷേകമുണ്ട്, ഒരു തകർച്ചയ്ക്കപ്പുറത്ത് ഒരു അനുഗ്രഹമുണ്ട്, ഒരു ദുരന്തത്തിനപ്പുറത്ത് ഒരു കൃപയുണ്ടെന്ന് അമ്മ മാതാവ് ഓർമ്മിപ്പിക്കുക. ദിവസങ്ങളൊക്കെ കേട്ട് ഞാനതിലേക്കൊന്നും പോണില്ല. അമ്മയുടെ സങ്കടമാലയോ വ്യാകുലങ്ങളോ എണ്ണിയെടുക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ അവൾ ചവിട്ടി നിന്നെങ്കിൽ ഈ ഭൂമിയുടെ ചൂടവൾ കേട്ടിട്ടുണ്ട്, ഈ ഭൂമിയുടെ തണുപ്പ് അവൾ കേട്ടിട്ടുണ്ട്, ഈ ഭൂമിയുടെ വിശപ്പ് അവൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, ഈ ഭൂമിയിലെ ദുഃഖങ്ങൾ അവൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലെ സകല മനുഷ്യരും കടന്നുപോയ അതേ വഴിയിലൂടെ കടന്നുപോയിട്ട് സ്വർഗത്തിലെത്തിയ വെളിപാട് പുസ്തകം കൃത്യമായി എഴുതിയിരിക്കുക. ക്രിസ്ത്യാനിയുടെ കണ്ടുപിടുത്തമല്ല എഴുതി നോക്കുന്നത്. ബൈബിളിന്റെ അവസാനത്ത് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. അതാ സ്വർഗത്തിന്റെ കവാടത്തിങ്കൽ നിൽക്കുന്ന, നോക്ക്, സ്വർഗത്തിന്റെ കവാടത്തിങ്കൽ നിൽക്കുന്ന സ്വർഗം തുറന്നു തരാൻ. ഒരു നോക്കുകുത്തിയുടെ പേരല്ല പരിശുദ്ധമ്മ. സ്വർഗത്തിന് മേൽ അധികം ആരാ വാതുക്കെ വന്ന് നിൽക്കുന്നത്? ഉമ്മറപ്പടിയിൽ ചാരി നിൽക്കുന്ന ആൾക്ക് ആ വീടിന്റെ മേൽ അധികാരമുണ്ട്. സ്വർഗത്തിന്റെ ഉമ്മറപ്പടിയിൽ ചാരി നിൽക്കുന്ന നിങ്ങളുടെ പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗത്തിന്റെ മേൽ അധികാരമുണ്ട്. സ്വർഗത്തിന്റെ അഭിഷേകങ്ങൾ, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തരാനായിട്ട്. നോക്കി അവസാനത്തെ വാക്യം വായിച്ച്, ആദം ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളവരുടെ അമ്മയായിരുന്നു. നിത്യജീവനുള്ളവരുടെ അമ്മയുടെ പേരാണ് മറിയം. മറിയം എന്ന വാക്കിന്റെ അർത്ഥം മഹോന്നത, the great, the great. നമ്മുടെ അമ്മയോളം മഹത്വമുള്ളവള്, നമ്മുടെ അമ്മയോളം അധികാരമുള്ളവള്, നമ്മുടെ അമ്മയോളം ശക്തിയുള്ളവള്. എന്താ പറയാ, സ്വർഗത്തിന്റെ മേൽ അധികാരമുള്ളവൾക്ക്. ഇന്നലെ കണ്ടില്ലേ, ആകാശ മേഘങ്ങളുടെ മേൽ പരിശുദ്ധമ്മയ്ക്ക് അധികാരമുണ്ടെന്ന്, പ്രപഞ്ചത്തിന്റെ മേൽ പരിശുദ്ധമ്മയ്ക്ക് അധികാരമുണ്ടെന്ന്. ദൈവമക്കളെ, ഈ അമ്മയുടെ നീലക്കാപ്പയ്ക്ക് കീഴിൽ നീ ചേർന്ന് നിൽക്കുമ്പോ തൊണ്ണൂറ്റെട്ടാം സങ്കീർത്തനം പറയുക, ഇതാ കർത്താവിന് പുതിയ കീർത്തനം ആലപിക്കുവിൻ, അവിടുന്ന് അത്ഭുത കൃത്യങ്ങൾ ചെയ്തിരും. He has done a miracle for you this morning. Hallelujah. ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്തിരിക്കുക. പറയുന്നു, തന്റെ വിജയം വിളംബരം ചെയ്തു, തന്റെ വിജയം വിളംബരം ചെയ്തു. തോറ്റുപോയ മക്കളെ, ഇനിയുള്ള യാത്ര വിജയത്തിൻ്റെതാണ്. വീണുപോയ മക്കളെ, ഇനിയുള്ള യാത്ര ഉണർത്തെഴുന്നേൽപ്പിൻ്റെതാണ്. രോഗം ബാധിച്ച മക്കളെ, ഇനിയുള്ള യാത്ര ആരോഗ്യത്തിൻ്റെതാണ്. അവിടുന്ന് ജനതകളുടെ മുമ്പിൽ തന്റെ നീതി, ഇസ്രായേൽ ഭവനത്തോടുള്ള കരുണയും വിശ്വാസം. ഒരു കരുണയുണ്ട് മക്കളെ. ഇന്നലെ കുറച്ചു നേരം ദൈവമക്കൾ കൂടി അഭിയുദയ സെബാസ്റ്റ്യൻ പിതാവ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നപ്പോ എൻ്റെ മനസ്സിൽ തോന്നിയതാ, ഒരു സിസ്റ്റർ ചിന്നക്കനാലിൽ നിന്ന് ഇറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് ഇവിടം വരെ ആ സിസ്റ്റർ കാൽനടയായിട്ട് നടന്നു. പറഞ്ഞു, ആദ്യമായിട്ട് നടക്കുക.
വീണാൽ അവിടെ കിടക്കത്തില്ല, ഒരു വണ്ടിയെ ഞാൻ കയറത്തില്ല. താമസിച്ചാലും അവസാന നിമിഷമാണെങ്കിലും ശരി ഞാനിവിടെ എത്തിയിരിക്കും. ദൈവമക്കളെ, നിശ്ചയ ദാർഢ്യത്തിൽ ഞാൻ പറഞ്ഞ മൂന്നാം തീയതിയൊക്കെ തുടങ്ങി തീർത്ഥാടനമാണ്. ഇവിടെ ഇരിക്കുന്ന ആരേക്കാളും കൂടുതൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്ന അവരാന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എല്ലാ ദിവസവും ഇവിടെ കുർബാന കൂടി നൊവേനയൊല്ലിയ ഞാനൊന്നും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നില്ല. ഇതിനു വേണ്ടി ത്യാഗമെടുത്ത്, കഷ്ടപ്പാടെടുത്ത്, സഹനമെടുത്ത്, നോയമ്പെടുത്ത്, ത്യാഗമെടുത്ത് വന്ന മക്കള് ഈ തിരുനാളിന് വേണ്ടിയിട്ടൊക്കെ നോയമ്പെടുത്ത് നോക്കിയ ഭൂമിയുടെ അതിർത്തികൾ നമ്മുടെ ദൈവത്തിന്റെ വിജയം ദർശിച്ചു. The frontiers of your life. നിന്റെ ജീവിതത്തിൽ അതിർത്തി കുഞ്ഞ് എന്തുമായിക്കൊള്ളട്ടെ, നിനക്ക് പറയാൻ നാണമായിരിക്കുന്ന, നീ പറയാൻ ലജ്ജിക്കുന്ന കാര്യത്തിലേക്ക് കൂടി നിന്റെ ദൈവം ഇടപെടാൻ പോവുക. നിന്റെ ജീവിതത്തിൽ വന്ന വീഴ്ചകളിലേക്ക്, നിന്റെ കുറവുകളിലേക്ക്, നിന്റെ പാപങ്ങളിലേക്ക്, നിന്റെ തകർച്ചകളിലേക്ക് പോലും ദാ നിന്റെ ദൈവം. ഭൂമി മുഴുവൻ കർത്താവിന് ആനന്ദഗീതം ആലപിക്കട്ടെ. എഫേസ്യർ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തില് പറയുക, സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും. പരിശുദ്ധമ്മയുടെ പ്രത്യേകതയാ, every gift, every blessing, she's adorned with every blessing. എല്ലാ കൃപകളും ദൈവങ്ങളെ വിശ്വസിച്ച പൊന്നു മക്കളെ, സ്വർഗത്തിന്റെ വാതിലല്ലേ അവള്. ഇന്ന് ആഗമനകാലത്തിന്റെ രണ്ടാം ഞായറാഴ്ച സ്നാപക യോഹന്നാൻ വിളിച്ചു പറയാ, ഒരു പുതിയ വഴിയൊരുക്കുവിൻ, ഒരു പുതിയ വഴിയൊരുക്കുവിൻ. എനിക്കും നിങ്ങൾക്കും നടക്കുവാനുള്ള പുതിയ വഴിയുടെ പേരാണ് പരിശുദ്ധ മറിയം. ഇതാ നമ്മെ അനുഗ്രഹിച്ചവൻ. വീണ്ടും പറയുക, അവൻ നമ്മെ ഇതാ ഒരു പുതിയ പ്രത്യാശയിലേക്ക് നയിക്കുക. സുവിശേഷം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് അസ്വസ്ഥയായിരിക്കുന്ന ഒരു മറിയം. മാലാഖ ദൈവമക്കളെ, ഇന്ന് നിങ്ങൾക്കൊരു അസ്വസ്ഥത തോന്നുന്നില്ലെങ്കിൽ നമ്മളൊരു അഭിഷേകം പ്രാപിക്കാൻ പോകുന്നില്ല. പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വിട്ടുപേക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കും. പ്രത്യേകിച്ച് നോയമ്പ് കാലം, ഇരുപത്തഞ്ച് നോയമ്പൊക്കെ ആരംഭിച്ചിരിക്കുക. ഇനിയും നോയമ്പൊക്കെ ആരംഭിച്ചില്ലെങ്കിൽ ഈ നോയമ്പ് നിങ്ങൾ എടുക്കണം മക്കളെ. ഈ ആലയത്തിൽ ഇന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ഇന്ന് ഈ ആലയത്തിൽ ഇല്ല. ഈ തിരുനാളിൽ എല്ലാ ദിവസവും ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചവർക്ക് എല്ലാ ദിവസവും വരാൻ പറ്റിയിട്ടില്ല. ഈ തിരുനാളിനെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തി ഇപ്പോൾ ആശുപത്രിയിൽ ഐ സിയുവിൽ കിടക്കുകയാണ്. ഈ കുർബാനയിൽ മുമ്പിലത്തെ സീറ്റിൽ നിങ്ങളെക്കാളും അധികമായിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിച്ച വ്യക്തി ഇന്ന് ആശുപത്രിയിൽ I C U കിടപ്പുണ്ട്. നാളെ ഒരു ദിവസം ഉണ്ടെന്ന് ഞാൻ പേടിപ്പിക്കാൻ പറയല്ലേ മക്കളെ. This is the day, this is the day. ഇതാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ദിവസം. അവള് വിഷമിച്ചു. അച്ഛൻ പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ നടക്കാൻ പോകുന്നു. പറഞ്ഞു, നീ ഗർഭം ധരി, you will be pregnant. ദൈവമക്കൾ ഇന്നിവിടെ ആയിരിക്കുന്നവര് ക്രിസ്തുവിനെ ഗർഭം ധരിക്കാൻ പോവുക. ഒരു ദൈവാനുഗ്രഹത്തെ നിങ്ങൾ ഗർഭം ധരിക്കാൻ പോവുക. ഒരു ദൈവകൃപയെ നിങ്ങൾ ഗർഭം ധരിക്കാൻ പോവുക. തിരുസന്നിധിയിൽ ഇരിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ആവസിക്കാൻ പോവുക. പറയാ, യേശു എന്ന് പേരിടണം. കുഞ്ഞെ, നിന്റെ ജീവിതത്തെ തകർച്ചയാവട്ടെ, നിന്റെ ജീവൻ ദുരന്തമാവട്ടെ, നിന്റെ ജീവിത പ്രതിസ, can you call it Christ?
ഒരു സഹനത്തിന്റെ മുമ്പിലോ വേദനയുടെ മുമ്പിലോ ദുഃഖത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഇത് ക്രിസ്തുവാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് കിട്ടുമോ? യേശു എന്ന് വിളിക്കണം. മാതാവിന്റെ കഥ മുഴുവൻ പറഞ്ഞ് ഞാൻ പോണില്ല. ജീവിതത്തിന്റെ ഒരു സുന്ദര അനുഭവത്തിന്റെ പേരല്ല മക്കളെ. കഴിഞ്ഞ ദിവസം അച്ഛന്മാർ പ്രസംഗം മംഗളവാർത്ത. മംഗളവാർത്ത ഒരു ദുരന്ത വാർത്തയാ. പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സുള്ള പെങ്കൊച്ചിനെ പറ്റി. അടുത്തത് പറയാം, അവൻ യേശു എന്ന് പറയണം. അടുത്തത് വലിയവൻ, it will lead you into greatness. ഇന്ന് നീ കടന്നു പോകുന്ന വഴി നിന്നെ മഹത്വത്തിലെത്തിക്കാനുള്ള വഴിയാ. ഇന്ന് നീ അനുഭവിക്കുന്ന വേദന നിന്നെ മഹത്വത്തിലെത്തിക്കാനുള്ളതാ. അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളി, നീ ഒരു ദൈവ പൈതലായിട്ട് മാറാൻ പോവുക. അവനെ കണ്ടവരൊക്കെ ഭയപ്പെട്ടു പോയി, അവനെ കണ്ടവരൊക്കെ വിസ്മയിച്ചു എന്നൊക്കെ പറയുന്ന യെശയ്യാ വചനം കൂടി നോർത്തെടുക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞു വെച്ചപ്പോ നിങ്ങൾ ഓർത്തില്ലേ, ആ പാവം പിടിച്ച സ്ത്രീ എന്ന്, ആ പാവം പിടിച്ച പെൺകുട്ടി എന്ന്. അവൾ മഹത്വത്തിലേക്ക് ഉയരാൻ പോവുക, അവൾ അനുഗ്രഹത്തിലേക്ക് ഉയരാൻ പോവുക. വലിയ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കും. ദൈവമായ കർത്താവ് ദാവീദിന്റെ സിംഹാസനം. പൊന്നുമക്കളെ, അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സിംഹാസനമുണ്ട്. ഇതാ ആരും നിന്നെ കീഴ്പ്പെടുത്തുകയില്ല, നിന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. ഈ നിമിഷങ്ങളിൽ ദൈവമക്കളൊന്ന് കണ്ണുകളടച്ച് ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിക്ക്. ഈ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മക്കളിലേക്ക് കടന്നു വരട്ടെ. അത്ഭുതകരമായിരിക്കും പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ട്. നീ എവിടെയാ? തമ്പുരാൻ ചോദിക്കുന്ന ചോദ്യമാ, നീ എവിടെയാ? നീ എവിടെയാ? നിയോഗങ്ങൾ സമർപ്പിച്ച മക്കളെ, വേദനകളെ സമർപ്പിച്ച്, നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടം എന്തുമായിക്കൊള്ളട്ടെ, ദുഃഖം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളെ തകർക്കുന്ന, പരാജയപ്പെടുന്ന, നിരാശപ്പെടുത്തുന്ന, ജീവിക്കണ്ടെന്നൊക്കെ തോന്നുന്ന മനുഷ്യരെ ഇന്നലെ ആരൊക്കെ വന്നു വച്ചാ ജീവിക്കണ്ടെന്ന് തോന്നുക, മരിക്കണമെന്ന് തോന്നുക അച്ചോ, ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുക അച്ചോ. കുഞ്ഞേ, ഈ അമ്മ നിത്യജീവന്റെ അമ്മയാന്ന് പറഞ്ഞല്ലേ? ജീവിക്കുന്നവരുടെ ജീവനുള്ളവരുടെ അമ്മയാണ് ഇവള്. നിന്റെ നിയോഗ സമർപ്പിച്ച പൈതല് അത്രയ്ക്ക് ദുഃഖിക്കാനില്ലെന്ന്, അത്രയ്ക്ക് നിരാശപ്പെടാനില്ലെന്ന്, അത്രയ്ക്ക് വീണു പോകാനില്ലെന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് ഒന്ന് ആഗ്രഹിച്ച മക്കള്, ഒരു കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച്, ഒരു അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച്, ഒരു അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. സ്വർഗ ഏക ദൈവത്തിൽ ഞാൻ
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.